Dear friends, NEENAS P S C പോയിൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്തായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട കലാസാഹിത്യ പുരസ്കാരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എഴുത്തച്ഛൻ പുരസ്കാരം. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് kerala സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി ഒന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് പ്രൊഫസർ എസ് കെ വസന്തൻ. ഭാഷാചരിത്ര പണ്ഡിതൻ, നിരൂപകൻ, നോവലിസ്റ്റ് എന്നിങ്ങനെ പ്രശസ്തനായ എസ് കെ വസന്തൻ്റെ പ്രധാന കൃതികൾ kerala സംസ്കാര ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യമീമാംസ, എൻ്റെ ഗ്രാമം. ഇതോടൊപ്പം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി വത്സല. സേതുവിൻ്റെ പ്രധാന കൃതികൾ പാണ്ഡവപുരം, അടയാളങ്ങൾ, കൈമുദ്രകൾ, മറുപിറവി. പി വത്സലയുടെ പ്രധാന കൃതികൾ നെല്ല്, കൂമൻ കൊല്ലി, നിഴലുറങ്ങുന്ന വഴികൾ. എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ശൂരനാട്ട് കുഞ്ഞൻപിള്ള. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ബാലാമണിയമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. വള്ളത്തോൾ പുരസ്കാരം. വള്ളത്തോൾ സാഹിത്യ സമിതി പ്രശസ്ത മലയാള കവിയായ വള്ളത്തോൾ നാരായണ മേനോൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം. സമ്മാനത്തുക ഒരു ഫാൻസി നമ്പറാണ്, ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്. ഒന്ന് അഞ്ച് പ്രാവശ്യം ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്. വള്ളത്തോൾ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാര ജേതാവ് പാലാ നാരായണൻ നായർ. പാലാ നാരായണൻ നായരുടെ പ്രധാന കൃതിയാണ് കേരളം വളരുന്നു. അവസാനമായി വള്ളത്തോൾ പുരസ്കാരം നൽകിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജേതാവ് പോൾ സക്കറിയ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വള്ളത്തോൾ പുരസ്കാര ജേതാവ് പോൾ സക്കറിയ. ഒ എൻ വി സാഹിത്യ പുരസ്കാരം. കവി ഒ എൻ വി കുറുപ്പിൻ്റെ സ്മരണക്കായി O N V cultural academy രണ്ടായിരത്തി പതിനേഴിൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ഒ എൻ വി സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപ.
രണ്ടായിരത്തി പതിനേഴിൽ ആദ്യത്തെ പുരസ്കാര ജേതാവ് സുഗതകുമാരി. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി പുരസ്കാര ജേതാവ് സി രാധാകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടി പത്മനാഭൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വൈരമുത്തു. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി പുരസ്കാര ജേതാവ് സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണൻ്റെ പ്രധാന കൃതികൾ നിഴൽപ്പാടുകൾ, സ്പന്ദമാപിനികളെ നന്ദി, മുമ്പേ പറക്കുന്ന പക്ഷികൾ, തീക്കടൽ കടഞ്ഞ് തിരുമധുരം. വയലാർ പുരസ്കാരം മലയാളത്തിലെ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്ക് എല്ലാ വർഷവും നൽകി വരുന്ന പുരസ്കാരമാണ് വയലാർ പുരസ്കാരം. കവി വയലാർ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായി വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഏർപ്പെടുത്തിയതാണ് ഈ പുരസ്കാരം. ഇപ്പോൾ സമ്മാനത്തുക ഒരു ലക്ഷം രൂപ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആദ്യത്തെ വയലാർ പുരസ്കാരം ലഭിച്ച കൃതി അഗ്നിസാക്ഷി. ഈ നോവൽ രചിച്ചത് ലളിതാംബിക അന്തർജനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരം ലഭിച്ച കൃതി ജീവിതം ഒരു പെൻഡുലം. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വയലാർ പുരസ്കാരം ലഭിച്ചത് എസ് ഹരീഷിൻ്റെ മീശ എന്ന നോവൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബെന്യാമിൻ്റെ നോവൽ മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തേഴാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് ജീവിതം ഒരു പെൻഡുലം. രചന ശ്രീകുമാരൻ തമ്പി. ഓടക്കുഴൽ പുരസ്കാരം കവി ജി ശങ്കരക്കുറുപ്പ് തനിക്ക് ലഭിച്ച ജ്ഞാനപീഠ പുരസ്കാരത്തുകയുടെ ഒരു ഭാഗം ഉപയോഗിച്ച് രൂപവൽക്കരിച്ച ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് മലയാളത്തിലെ മികച്ച കൃതിക്ക് നൽകുന്ന പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം. സമ്മാനത്തുക മുപ്പതിനായിരം രൂപ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ മലയാളം കൃതി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ തുളസീദാസ രാമായണം വിവർത്തനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച കൃതി കവിത മാംസഭോജിയാണ്. രചന പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംബികാസുതൻ മാങ്ങാടിൻ്റെ പ്രാണവായു എന്ന ചെറുകഥയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാറ ജോസഫിൻ്റെ നോവൽ ബുധിനിയുമാണ് ഓടക്കുഴൽ പുരസ്കാരം കരസ്ഥമാക്കിയത്. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച കൃതി കവിത മാംസഭോജിയാണ്. കവി പി എൻ ഗോപികൃഷ്ണൻ.
ബഷീർ സാഹിത്യ പുരസ്കാരം തലയോലപ്പറമ്പിലെ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയതാണ് ബഷീർ സാഹിത്യ പുരസ്കാരം. മലയാള സാഹിത്യത്തിലെ മികച്ച കൃതിക്ക് നൽകുന്ന ബഷീർ പുരസ്കാര തുക അൻപതിനായിരം രൂപ. രണ്ടായിരത്തി എട്ടിൽ ആദ്യ പുരസ്കാരം ലഭിച്ചത് എൻ പ്രഭാകരൻ്റെ തെരഞ്ഞെടുത്ത കഥകൾ എന്ന കൃതിക്കാണ്. തെരഞ്ഞെടുത്ത കഥകൾ ബൈ എൻ പ്രഭാകരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി നാരകങ്ങളുടെ ഉപമ, രചന ഇ സന്തോഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൃത്തം ചെയ്യുന്ന കുടകൾ ബൈ എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദുഃഖം എന്ന വീട് ബൈ കെ സച്ചിദാനന്ദൻ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി നാരകങ്ങളുടെ ഉപമ, അതിൻ്റെ രചന ഇ സന്തോഷ് കുമാർ. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം മലയാളത്തിലെ മികച്ച സാഹിത്യകാരന്മാരെ ആദരിക്കാൻ മലയാള പത്രമായ മാതൃഭൂമി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപ. രണ്ടായിരത്തിൽ ആദ്യ പുരസ്കാരം നേടിയത് തിക്കോടിയൻ. രണ്ടായിരത്തിലെ ആദ്യ പുരസ്കാരം നേടിയത് തിക്കോടിയൻ. അവസാനമായി പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് പോൾ സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് സേതു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുരസ്കാരം നൽകിയിട്ടില്ല. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് പോൾ സക്കറിയ എന്ന സക്കറിയ. പത്മപ്രഭ പുരസ്കാരം Mathrubhumi managing director M P Veerendrakumar തൻ്റെ അച്ഛൻ പത്മപ്രഭ ഗൗഡരുടെ പേരിൽ ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരമാണ് പത്മപ്രഭ പുരസ്കാരം. സമ്മാനത്തുക എഴുപത്തി അഞ്ചായിരം രൂപ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആദ്യത്തെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ഉണ്ണികൃഷ്ണൻ പുത്തൂർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നീ വർഷങ്ങളിൽ പുരസ്കാരം നൽകിയിട്ടില്ല. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരം നേടിയത് സുഭാഷ് ചന്ദ്രൻ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ. തകഴി സാഹിത്യ പുരസ്കാരം മലയാള സാഹിത്യത്തിലെ പ്രതിഭകൾക്ക് തകഴി സ്മാരക ട്രസ്റ്റ് നൽകുന്ന പുരസ്കാരമാണ് തകഴി സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക അൻപതിനായിരം രൂപ. രണ്ടായിരത്തി പതിനാലിൽ തകഴി സാഹിത്യ പുരസ്കാരം നേടിയ ആദ്യത്തെ വ്യക്തി പ്രൊഫസർ ബാലചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനമായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ജേതാവ് എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം മുകുന്ദനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം ലീലാവതിയും തകഴി സാഹിത്യ പുരസ്കാരം നേടി. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് എം കെ സാനു. ആശാൻ സ്മാരക കവിതാ പുരസ്കാരം മലയാള കവി കുമാരനാശാന്റെ സ്മരണക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ചെന്നൈ ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ ആരംഭിച്ച സാഹിത്യ പുരസ്കാരമാണ് ആശാൻ സ്മാരക കവിതാ പുരസ്കാരം. മലയാള ഭാഷയിലെ മികച്ച കവികളെ ആദരിക്കുന്ന ഈ പുരസ്കാരത്തിലെ സമ്മാനത്തുക അൻപതിനായിരം രൂപ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആദ്യ പുരസ്കാരം ലഭിച്ച കവി സി മണി, അദ്ദേഹം തമിഴ് കവിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനമായി ആശാൻ പുരസ്കാരം ലഭിച്ച കവി കുരീപ്പുഴ ശ്രീകുമാർ. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷങ്ങളിൽ സമ്മാന പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാര ജേതാവ് കുരീപ്പുഴ ശ്രീകുമാർ. മുണ്ടശ്ശേരി പുരസ്കാരം സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ സമഗ്ര സംഭാവനയ്ക്ക് മുണ്ടശ്ശേരി സാംസ്കാരിക പഠന കേന്ദ്രം ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് മുണ്ടശ്ശേരി പുരസ്കാരം. സമ്മാനത്തുക അൻപതിനായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുണ്ടശ്ശേരി പുരസ്കാര ജേതാവ് ഡോക്ടർ എം ലീലാവതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുണ്ടശ്ശേരി പുരസ്കാര ജേതാവ് ഡോക്ടർ എം ലീലാവതി. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ഇന്ത്യൻ ഭാഷാ സാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സ്ഥാപിക്കപ്പെട്ട കേന്ദ്ര സാഹിത്യ അക്കാദമി നൽകുന്നതാണ് ഈ പുരസ്കാരം. ഇരുപത്തിനാല് ഭാഷകളിൽ ഒരു ലക്ഷം രൂപ വീതമാണ് സമ്മാനത്തുക. മലയാളത്തിൽ ആദ്യത്തെ പുരസ്കാരം നേടിയത് ആർ നാരായണ പണിക്കറാണ്. കൃതി ഭാഷാ സാഹിത്യ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി വനിത ബാലാമണിയമ്മ. കൃതി മുത്തശ്ശി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായത് ഇ വി രാമകൃഷ്ണൻ്റെ കൃതിയാണ് മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. കൃതിയുടെ പേര് മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതി മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ, രചന ഇ വി രാമകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രൊഫസർ തോമസ് മാത്യു രചിച്ച ആശാന്റെ സീതായനം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജോർജ് ഓണക്കൂർ രചിച്ച ഹൃദയരാഗങ്ങൾ എന്നിവയായിരുന്നു കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം സാഹിത്യത്തിൻ്റെ വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകുന്നവർക്കായി കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതൽക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ നോവൽ വിഭാഗത്തിൽ ആദ്യ പുരസ്കാരം ഉറൂബിൻ്റെ ഉമ്മാച്ചുവിനും നാടക വിഭാഗത്തിൽ എൻ കൃഷ്ണപിള്ളയുടെ അഴിമുഖത്തേക്ക് എന്ന നാടകവുമായിരുന്നു. അവസാനമായി കേരള സാഹിത്യ അക്കാദമി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുരസ്കാരം പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച കൃതികൾക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡുകളാണ് ഇനി പറയുന്നത്. നോവൽ വിഭാഗത്തിൽ വി ഷിനിലാൽ, കൃതി സമ്പർക്കക്രാന്തി. നോവൽ സമ്പർക്കക്രാന്തി, രചന വി ഷിനിലാൽ. ചെറുകഥ പി എഫ് മാത്യൂസ്, കൃതി മുഴക്കം. ചെറുകഥ പി എഫ് മാത്യൂസ് മുഴക്കം. നാടകം എമിൽ മാധവി, നാടകം കുമരു. നാടകം എമിൽ മാധവി, നാടകത്തിൻ്റെ പേര് കുമരു. ആത്മകഥ, ജീവചരിത്രം എന്നീ വിഭാഗത്തിൽ ബി ആർ പി ഭാസ്കർ, കൃതി news room. B R P Bhaskar, കൃതി ന്യൂസ് റൂം, ആത്മകഥ ജീവചരിത്ര വിഭാഗം. ബാലസാഹിത്യത്തിൽ അവാർഡ് ലഭിച്ചത് ഡോക്ടർ കെ ശ്രീകുമാർ, കൃതി ചക്കരമാമ്പഴം. ബാലസാഹിത്യ വിഭാഗത്തിലെ അവാർഡ് ചക്കരമാമ്പഴം എന്ന കൃതിക്ക് ഡോക്ടർ കെ ശ്രീകുമാർ. സാഹിത്യ പുരസ്കാരങ്ങളെക്കുറിച്ചാണ് ഇതുവരെ പറഞ്ഞത്. ഇനി പ്രധാനപ്പെട്ട കലാപുരസ്കാരങ്ങൾ. രാജാ രവിവർമ്മ പുരസ്കാരം മികച്ച ചിത്രകാരന്മാരെയും ശില്പികളെയും ആദരിക്കുന്നതിനായി കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ലളിതകലാ അക്കാദമി നൽകുന്ന വാർഷിക പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപ. രണ്ടായിരത്തി ഒന്നിൽ ആദ്യ പുരസ്കാര ജേതാവ് കെ ജി സുബ്രഹ്മണ്യൻ. രണ്ടായിരത്തി ഒന്നിൽ ആദ്യത്തെ ജേതാവ് കെ ജി സുബ്രഹ്മണ്യൻ. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് സുരേന്ദ്രൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങൾ പുരസ്കാര പ്രഖ്യാപനം ഉണ്ടായില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജേതാവ് ബി ഡി ദത്തൻ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജ രാജാ രവിവർമ്മ പുരസ്കാരം ആർട്ടിസ്റ്റ് സുരേന്ദ്രൻ നായർ.
അടുത്തത് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. മാധ്യമ മേഖലയിലെ മികവിന് മുതിർന്ന മാധ്യമപ്രവർത്തകർക്ക് സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. സമ്മാനത്തുക ഒരു ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപതിലെ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാര ജേതാവ് എസ് ആർ ശക്തിധരൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാര ജേതാവ് കാർട്ടൂണിസ്റ്റ് യേശുദാസ്. ഓർക്കുക, രണ്ടായിരത്തി ഇരുപതിലെ ഏറ്റവും അവസാനമായി പ്രഖ്യാപിച്ച അവാർഡ് രണ്ടായിരത്തി ഇരുപതിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാര ജേതാവ് എസ് ആർ ശക്തിധരൻ. ഹരിവരാസനം പുരസ്കാരം kerala സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി നൽകുന്നതാണ് ഹരിവരാസനം പുരസ്കാരം. സമ്മാനത്തുക ഒരു ലക്ഷം രൂപ. മതേതരത്വത്തിൻ്റെയും സാർവത്രിക സാഹോദര്യത്തിൻ്റെയും ചൈതന്യം സംഗീതത്തിലൂടെ പ്രചരിപ്പിക്കാൻ സംഭാവന നൽകിയ വ്യക്തികൾക്കാണ് പുരസ്കാരം. ശബരിമലയിലെ മകരവിളക്ക് ഉത്സവത്തിന് മുന്നോടിയായാണ് എല്ലാ വർഷവും ഹരിവരാസനം പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദ്യത്തെ ഹരിവരാസന പുരസ്കാര ജേതാവ് കെ ജെ യേശുദാസ് ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആദ്യത്തെ ഹരിവരാസന പുരസ്കാര ജേതാവ് കെ ജെ യേശുദാസ്. അവസാനമായി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിലെ ജേതാവ് പി കെ വീരമണിദാസൻ. തമിഴിലെ പിന്നണി ഗായകനായ പി കെ വീരമണിദാസനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആലപ്പി രംഗനാഥ് എന്നിവരായിരുന്നു ഹരിവരാസന പുരസ്കാരം നേടിയത്. സ്വാതി സംഗീത പുരസ്കാരം ഇന്ത്യൻ സംഗീത രംഗത്ത് മികച്ച സംഭാവനകൾ നൽകുന്ന സംഗീത പ്രതിഭകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരമാണ് സ്വാതി സംഗീത പുരസ്കാരം. സമ്മാനത്തുക രണ്ട് ലക്ഷം രൂപ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആദ്യത്തെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ് ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ. അവസാനമായി പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജേതാവ് പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ പി കെ കുമാര കേരള വർമ്മ. രണ്ടായിരത്തി ഇരുപതിലെ പുരസ്കാരം നേടിയത് കെ ഓമനക്കുട്ടി. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരം പി ആർ കുമാര കേരള വർമ്മ.
സംസ്ഥാന കഥകളി പുരസ്കാരം. കഥകളിയിൽ സമഗ്ര സംഭാവനകൾ നൽകിയ കലാകാരന്മാരെ ആദരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയതാണ് സംസ്ഥാന കഥകളി പുരസ്കാരം. സമ്മാനത്തുക ഒരു ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരം നേടിയത് കഥകളി ചുട്ടി കലാകാരനായ കലാമണ്ഡലം രാംമോഹൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പുരസ്കാരം കഥകളി ആചാര്യനായ കലാനിലയം രാഘവൻ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന കഥകളി പുരസ്കാര ജേതാവ് കലാമണ്ഡലം രാംമോഹൻ. കേരളീയ നൃത്തനാട്യ പുരസ്കാരം. കേരളീയ നൃത്യനാട്യ കലാരൂപങ്ങളിലെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കേരളീയ നൃത്യനാട്യ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരം നേടിയത് കൃഷ്ണനാട്ടം കലാകാരനായ അരവിന്ദ പിഷാരടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പുരസ്കാരം മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം കെ പി ചന്ദ്രിക. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരളീയ നൃത്തനാട്യ പുരസ്കാരം അരവിന്ദ പിഷാരടി, കൃഷ്ണനാട്ടം. പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാരം. കേരളീയ വാദ്യകലയിലെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നതാണ് പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് മദ്ദളം കലാകാരൻ പുലാപ്പറ്റ ബാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടക്ക കലാകാരനായ അപ്പുക്കുട്ടൻ മാരാർ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാര ജേതാവ് പുലാപ്പറ്റ ബാലകൃഷ്ണൻ, മദ്ദളം. ഡിയർ ഫ്രണ്ട്സ്, കേരളത്തിലെ പ്രധാനപ്പെട്ട കലാ സാഹിത്യ പുരസ്കാരങ്ങളെക്കുറിച്ചാണ് ഇതുവരെ വിവരിച്ചത്. നല്ലവണ്ണം പഠിച്ച് മത്സര പരീക്ഷയിൽ പ്രയോജനപ്പെടുത്തുക. ആശംസകൾ.